ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സേമിയ പായസം ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആവശ്യമായിട്ട് ഞാനിതാ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഗ്യാസുമ്മിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നതാണ്. ആ ഒരു വീഡിയോ സ്കിപ്പായിപ്പോയതാണ് കേട്ടോ, പാലൊഴിക്കുന്നതും തിളക്കുന്നതെല്ലാം. അപ്പോൾ ഇതേപോലെ ഒരു പാക്കറ്റ് പാലിലാണ് ഞാൻ ഒരു പാക്കറ്റ് സേമിയ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ പാക്കറ്റ് സേമിയ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് മൊത്തം ആ പാക്കറ്റിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് ആ ഒരു സേമിയ ഇട്ടതിന് ശേഷം നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണേ. ഇതേപോലെ നന്നായിട്ടിത് കുറുകി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകിയെടുക്കണം. ഇത് കുറച്ചൊരു വെള്ളം പോലെയാണുള്ളത്. അപ്പോൾ ഇതേപോലെ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ എടുക്കുക. അപ്പോൾ നമുക്കൊരു ടേസ്റ്റ് കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുറുകിയിടണം. ഇതേപോലെ നന്നായിട്ടൊന്ന് കൈവെക്കാതെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നെയ്യ് ഇഷ്ടമില്ല എന്നുള്ളവർ ഒന്ന് സ്കിപ്പാക്കാം. അപ്പോൾ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അതേപോലെ ഇതേപോലെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് യോജിപ്പിക്കണേ. ആ ഒരു പായസവും നെയ്യും കൂടി നന്നായിട്ട് യോജിച്ചതിന് ശേഷം ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കുക. ലാസ്റ്റ് തൊട്ട് മാത്രമേ ഇതെല്ലാം ചേർക്കാൻ പാടുള്ളൂ. ഞാനിതാ എല്ലാം കൂടി മൊത്തത്തിൽ ഇതേപോലെ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കൊരു 5 മിനിറ്റ് ഈ ഒരു പായസം മൂടി വെക്കണം. ഇതേപോലെ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും നമ്മളിത് തുറന്ന് നോക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മണം തന്നെ നമ്മളെ മൂക്കിലോട്ട് എത്തിച്ചേരും. അത്രയൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതാ ഞാനിതാ ഈ ഒരു പായസം ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മെയിനായിട്ടുള്ളൊരു ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരും ഇതേപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് സെറ്റാക്കി ഒരു ബൗളിലേക്ക് ഈ ഒരു പായസം മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അടുത്തതായി ചേർക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി ഒരു ടേസ്റ്റും നല്ലൊരു മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസാണ് ഐസ്ക്രീം കേട്ടോ. അപ്പോൾ ഏത് ഐസ്ക്രീമായാലും കുഴപ്പമില്ല. ഞാൻ ഇതേപോലെ ഐസ്ക്രീം എടുത്തതിന് ശേഷം വലിയ 2 സ്പൂൺ ഐസ്ക്രീമാണ് ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ 2 സ്പൂൺ, വലിയ 2 സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഐസ്ക്രീം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഐസ്ക്രീം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പായസം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് ഐസ്ക്രീം ഇട്ട് കൊടുത്ത് ഇതേപോലെ കുടിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ആക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്, മക്കളുടെ ഫേവറേറ്റാണ്, മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.